നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ച് Muvattupuzha Government Model High School. Nirmala College retired professor PM Devasya പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫലവൃക്ഷ തൈകൾ നട്ട് Muvattupuzha Nirmala College retired professor PM Devasya പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ അധ്യാപകരോടൊത്ത് ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്കിലുള്ള മിലുവോക്കി ജൈവ വൈവിധ്യോദ്യാനവും ഉദ്ഘാടകൻ ദേവസ്യ സാറിന്റെ ജൈവ വൈവിധ്യോദ്യാനവും സന്ദർശിച്ചു.
എത്ര വൈവിധ്യമുള്ള ചെടികളാണ് ഇവിടെ നട്ടേക്കുന്നതെന്നൊക്കെ നിങ്ങൾ നോക്കിയാൽ കിളികൾക്ക് വരാനായിട്ട് ഈ ഫ്രൂട്ട്സൊക്കെ ഉള്ളതുകൊണ്ടാണ് കിളി.
പ്രധാനാധ്യാപിക ഷെമീന ബീഗത്തോടൊപ്പമാണ് വിദ്യാർത്ഥികൾ മിലുവോക്കി ജൈവ വൈവിധ്യോദ്യാനം സന്ദർശിച്ചത്.
പുതിയ തലമുറയ്ക്ക് നമ്മുടെ മരങ്ങളെക്കുറിച്ചൊന്നും വലിയ അവബോധമില്ല, പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. നമ്മൾ കുറേ നാളുകളായിട്ട് പലതരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലുപരിയായിട്ട് നേരിട്ട് ഇതൊക്കെ കാണിക്കുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവ് ആവുന്നുള്ള ഒരു ചിന്തയിലാണ് ഇത്തരം ഒരു സന്ദർശനം ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഇവിടെ ഈ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഈ പാർക്കിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജൈവ വൈവിധ്യ പാർക്ക് വളരെ മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്നു. അത് കുട്ടികൾക്കൊരു നല്ല അനുഭവമായി മാറുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നടത്തിയ ഉദ്യാന സന്ദർശനം വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മാറി.
ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇന്ന് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഡ്രീംലാൻഡ് പാർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ പലതരം വൃക്ഷങ്ങളും പലതരം കിളികളുമുണ്ട്. അത് കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പരിസ്ഥിതി കവിതകളുടെ ആലാപനം, പരിസ്ഥിതി ദിന പോസ്റ്റർ മത്സരം, ക്വിസ് മത്സരം എന്നിവ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.